നമസ്കാരം. ഞങ്ങളിന്ന് രാവിലെ റൂമിൽ നിന്ന് യൂബർ ടാക്സിയിലാണ് ഞങ്ങൾ റാമോജിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങളെ റൂമിൽ നിന്ന് പിക്ക് ചെയ്തു. അപ്പോൾ ഞങ്ങളെ ഇന്ന് അവിടെ എത്തിക്കുന്നത് ആഞ്ജനേയരു ആണ്. ഹായ്. രാവിലെ ഓൺലൈനിൽ തന്നെ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഇന്നലെ നൈറ്റിൽ ഞങ്ങൾ നോക്കിയപ്പോൾ സൈറ്റ് അവൈലബിൾ അല്ലായിരുന്നു. രാവിലെ തന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ ടിക്കറ്റ് കിട്ടി. അപ്പോൾ സ്റ്റുഡിയോ ടൂറാണ് ഞങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ റൈഡ് ഇനി റാമോജിയിലേക്കാണ്. ഈ സ്റ്റുഡിയോ ടൂറിൻ്റെ പ്രത്യേകതകൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത്,
റാമോജിയിൽ ഇപ്പോൾ സമ്മറിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ടൂർ പാക്കേജാണ്. ഓരോ സമയത്തും ഓരോ തരത്തിലുള്ള പാക്കേജാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മുതൽ, ഇന്നലെ മുതൽ ഞങ്ങൾ സ്റ്റുഡിയോ ടൂറിൻ്റെ ഒരു പാക്കേജ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 9 to night 10 PM വരെയുള്ള സ്റ്റുഡിയോ ടൂറാണ്. അപ്പോൾ അതിന് എമൗണ്ട് അല്പം കൂടുതലാണ്. അപ്പോൾ ഇവിടെ സ്പെഷ്യലായിട്ട് സമ്മറിനും അതുപോലെ വിൻ്ററിനും special package, special type of ടൂറാണ്. വേറെ പലതരത്തിലുള്ള പാക്കേജ് ഉണ്ട്, വിത്ത് നമ്മുടെ ബുഫേ ഡിന്നർ, അങ്ങനെ പലതരത്തിലുള്ള പാക്കേജുകളുണ്ട്. നമ്മളെടുത്തിരിക്കുന്നത് ഇപ്പോൾ സ്റ്റുഡിയോ ടൂർ പാക്കേജാണ്. അതിൻ്റെ ടൈമിംഗ് തന്നിരിക്കുന്നത് 9 to night 10 PM ആണ്. അതിനാണിന്ന് നമ്മൾ പോകുന്നത്. ബാക്കി റാമോജി ചെന്നിട്ട് നമുക്ക് കാണാം.
അപ്പം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 35 കിലോമീറ്ററാണ് റാമോജിയിലേക്കുള്ളത്. അപ്പോൾ രാവിലത്തുള്ള യാത്ര ചെയ്ത് കാരണം കൊണ്ട് അധികം ബ്ലോക്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന മുകളിലൂടെ, അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ മെട്രോ ലൈന് കാണാം. ഹൈദരാബാദ്.
പറ, ഞങ്ങളിപ്പോ പാസ് ചെയ്യുന്നത് ലെഫ്റ്റ് സൈഡിൽ പോണന്നൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോ ജയിച്ചില്ലേ?
അതെ, അപ്പം ഞങ്ങൾ പാസ് ചെയ്ത് പോകുന്ന സ്ഥലത്തേക്കൂടെ തന്നെയാണ് ഹൈദരാബാദിലെ സ്റ്റേഡിയം ഉള്ളത്.
ഞങ്ങൾ
പൊന്നൂസ് ഇവിടെ നിന്ന് പോന്നപ്പോൾ തന്നെ പറഞ്ഞത് ആദ്യം സ്റ്റേഡിയത്തിലേക്ക് പോകണമെന്നാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടേക്കൊന്നും പോകണില്ല, ഞങ്ങൾ നേരെ റാമോജിയിലേക്ക് തന്നെയാണ് പോകുന്നത്. പൊന്നൂസിൻ്റെ ഫസ്റ്റ് ഒരു ഡിമാൻഡായിരുന്നു നമുക്ക് ഹൈദരാബാദ് സ്റ്റേഡിയം കാണണം. അപ്പോൾ നമ്മളങ്ങനെ റാമോജിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഞങ്ങളെ റൈഡിലിടയ്ക്ക് കുട്ടികൾക്ക് കുറച്ച് വൊമിറ്റിങ് പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഇത് വന്നു. കാരണം കഴിഞ്ഞ ദിവസത്തെ ട്രാവൽ കുറച്ച് അധികമായിരുന്നു. അത് കാരണം കൊണ്ട് ഇത് ഓൾറെഡി ഉണ്ടല്ലോ.
അതവിടെ കൊടുത്ത് എൻട്രി ടിക്കറ്റ് എടുക്കണം.
ആ, അപ്പം നമ്മൾ എത്തിക്കഴിഞ്ഞു. അപ്പം ഞങ്ങൾ നല്ലൊരു റൈഡ് ഞങ്ങൾക്ക് സമ്മാനിച്ച ആളാണ്. അപ്പോൾ ഓക്കെ, thank you.
കൈ പിടിക്കാൻ കൂടെ എനിക്ക് രണ്ടും ഇത് മറന്നു വെച്ചിട്ട് ഞാൻ പറയും.
അപ്പം ഞങ്ങൾ റാമോജിയിലേക്ക് അങ്ങനെ വന്നത് യൂബറിലാണ്. അപ്പം ഞങ്ങൾ ഇന്നലെ യാത്ര ചെയ്ത സമയത്ത് പല ഓട്ടോക്കാരും ഞങ്ങൾക്ക് പല ഓഫറും തന്നായിരുന്നു. റാമോജിയിൽ അപ്പ് ആൻഡ് ഡൗൺ ഞങ്ങളെ കൊണ്ടുവന്നാക്കാം. പക്ഷേ എനിക്ക് തോന്നണ പലരും പല റേറ്റാണ് പറഞ്ഞത്. കാരണം അവരുടെ ഒരു സീസൺ ചാകര എന്നുള്ള രീതിയിലുള്ള ഒരു സീസണായത് കാരണം കൊണ്ട് ആ രീതിയിലുള്ളൊരു റേറ്റാണ് ഞങ്ങളോട് സംസാരിച്ചത്. ക്യാമറ ഒന്നും എടുത്തോണ്ട് ഇവിടെയൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ
ഇവിടെ ഡ്രോൺ പറപ്പിക്കരുത്, അതും പ്രത്യേകം.
2000 രൂപയാണ് നമ്മളോട്.
എന്നാ ചെയ്യേണ്ട റോഡ് എന്ത് ചെയ്യുന്ന പറഞ്ഞേ?
ഡ്രോൺ പറപ്പിക്കരുത്,
പെർമിഷൻ ഉണ്ടെങ്കിൽ പറപ്പിക്കാം.
പെർമിഷൻ വേണ്ട. അപ്പനെ അറസ്റ്റ് ചെയ്തോണ്ടോ.
അപ്പം എന്നോട് പൊന്നൂസുട്ടി പറഞ്ഞു ഇവിടെ ഒന്നും ഡ്രോൺ പറപ്പിക്കരുതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കാരണം ഞാൻ ഡ്രോണൊന്നും ഇവിടെ പറപ്പിക്കാനില്ല. ഇനി അതിൻ്റെ പോയി പെർമിഷനൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഫിലിം സിറ്റിയൊക്കെ സിനിമയിൽ ഇഷ്ടമാതിരി എല്ലാവരും കണ്ടേക്കണതാണ്. പിന്നെ ഇവിടെ വന്നു വിടുന്ന ഒരു സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഒരു ടിപ്പാണ് ഞങ്ങൾ പറയാൻ വന്നത്.
അല്ല, അത് തന്നെ. എങ്ങനെ നമ്മൾ കുറേ നോക്കി എങ്ങനെയാണ് ഹൈദരാബാദിലേക്ക് വരണത്, അല്ലെങ്കിൽ ഇവിടുത്തെ എങ്ങനെയാണ്. പക്ഷെ നമുക്കിത് ഒന്നും ഒരു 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 സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള വീഡിയോസ് ഒന്നും തന്നെ നമ്മൾ കിട്ടിയില്ല.
പപ്പേ പപ്പേ പൊന്നൂനെ തൊട്ട് ന്യൂട്ടിന്ന് വിളിച്ചാ
ഞങ്ങൾ ഈ വീഡിയോ കൂടെ കൂടി അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിനുള്ള ടിപ്സ് സാധാരണ ഞങ്ങളെപ്പോലെയൊക്കെ ഉള്ളവർ വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളതാണ്. നമുക്ക് കുറച്ചൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഈ ഓട്ടോറിക്ഷയിൽ നല്ല ചാർജാണ് അവർ, ചെറിയൊരു ഡിസ്റ്റൻസിന് പോലും ഇവിടെ അങ്ങനെയാണ്. ഈവൻ ബസ്സിന് പോലും പെർ പേഴ്സൺ അവർ നല്ലൊരു എമൗണ്ടാണ്, നമ്മുടെ നാട്ടിലെ പോലെ എമൗണ്ട് അല്ല അവരെടുക്കുന്നത്. അപ്പം ഞങ്ങളൊരു ടിക്കറ്റ് ഇല്ല, അവർ പറയുന്നത് വെറുതെ നമ്മളങ്ങ് കൊടുക്കുന്നു എന്നേ ഉള്ളൂ.
അത് തന്നെയല്ല, ടിക്കറ്റ് നമുക്ക് ഇല്ല. അതുകൊണ്ട് അവർ പറയണ എമൗണ്ട് നമ്മൾ വിശ്വസിക്കുന്നു.
അതിനകത്തൊരു ടിക്കറ്റോ അങ്ങനത്തെ സമ്പ്രദായം ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഫാർ ഫാർ ബെറ്റർ ആണ് നമ്മുടെ സിസ്റ്റം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ പ്രൈവറ്റ് ബസ്സാണെങ്കിലും അതെ, എന്ത് ബസ്സാണെങ്കിലും അതെ. ഞങ്ങൾക്ക് ഇവിടുന്ന് ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് ചാർമിനാർ വരെ അല്ലേ, എത്ര ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു?
ഉം.
6 കിലോമീറ്റേഴ്സാണ്. നമുക്ക് 40 റുപ്പീസ് ആയിരുന്നു bus charge per person.
ഉം.
Auto വരുമ്പോൾ അത് ഒരു 200 250 ഒക്കെ അവർ പറയും.
ഉം.
300 തുടങ്ങും, 250 200 വന്ന് സ്റ്റോപ്പ് ചെയ്യും.
ഉം. ഉം.
അങ്ങനെയാണ്. അത്ര ഒരു 10 കിലോമീറ്റേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവരങ്ങനെയാണ്. അവരൊരു കിലോമീറ്ററിന് 25 റുപ്പീസാണ് അവരുടെ ഏകദേശം ഒരു കണക്കെന്ന് തോന്നണു.
ഉം. ഉം. ഉം.
ആള് സംസാരിക്കുന്നത്
അവരാ രീതിയിലാണ് നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചില ആളുകൾ റേറ്റൊക്കെ കുറയ്ക്കും.
കുറച്ച്.
അപ്പോൾ നമുക്ക് നേരെ വേണമെന്നുണ്ടെങ്കിൽ ഡെയിലി വേറെ ഡെയിലി വൈസായിട്ട് നമുക്ക് ടാക്സി ബുക്ക് ചെയ്യാം. അത് അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
ടാക്സി ബുക്ക് ചെയ്യാം.
ഓട്ടോയും നമ്മൾ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവർ നമുക്ക് നമ്പറൊക്കെ തരും, അവരെയും ബുക്ക് ചെയ്യാം.
അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയതും കുറച്ചും കൂടി വിശ്വസിക്കാവുന്നതുമായ റേറ്റും കാര്യങ്ങളെന്ന് പറയണത്.
എന്തായാലും റാമോജിക്ക് വരാൻ ഇത്രയും ലോങ് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് യൂബർ തന്നെയാണ് ബെസ്റ്റ്, ഒരു സംശയമില്ല.
അതെ.
ബാക്കി ഷോർട്ട് ഡിസ്റ്റൻസിന് ഈ പറഞ്ഞ പോലെ വലിയ ഡിഫറൻസ് ഇല്ല. യൂബർ നമുക്ക് അവൈലബിൾ ആണ്, അതിനും ട്രാവൽ ചെയ്യാം. ഓട്ടോ നല്ല ട്രാഫിക്കാണ്. അപ്പോൾ ഓട്ടോ പിന്നെ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ഒക്കെ എങ്ങനെയൊക്കെയൊക്കെയോ പോകും.
അതെ, നല്ല ട്രാഫിക്കുള്ള സമയം.
ഭയങ്കര റാഷ് ഡ്രൈവിംഗ് ആണ്. പക്ഷെ അവർ എത്തിക്കും.
നല്ല ട്രാഫിക്കുള്ള സമയത്ത് നമ്മൾ ഓട്ടോ കയറുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സമയം അധികം വേസ്റ്റ് ആവാത്ത രീതിയിൽ അവർ അവിടെ സ്ഥലങ്ങളിൽ എത്തിക്കും.
വേസ്റ്റ് ആവില്ല, നമുക്ക് നിന്നിട്ട് കാര്യമില്ല. അവർ അത് തന്നെ
കാരണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ വെറും നമ്മൾ നടന്ന സമയം വേസ്റ്റ് ആക്കിയിട്ട് കാര്യമില്ല. കാരണം നല്ല വെയിൽ, അതുപോലെ തന്നെ ഞങ്ങൾ പിള്ളേരെ കൊണ്ട് നടക്കുമ്പോൾ ഞങ്ങൾക്ക് അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ വരുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കാരണം
കുട്ടികളെയും കൊണ്ട് വരുന്നവർക്ക് എന്തായാലും നമ്മൾ കുറച്ചും കൂടെ കെയർഫുൾ ആവണമല്ലോ. നമ്മളെന്തായാലും ഓട്ടോയൊക്കെ എടുത്ത് തന്നെയാണ് പോയത്.
അപ്പം ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ടൂറിസ്റ്റിൻ്റെ തന്നെ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ടിക്കറ്റ് ബുക്കിംഗ് സെൻറ്ററുകളുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ വേണമെങ്കിൽ റാമോജിയിലേക്കുള്ള ടിക്കറ്റ് നമുക്ക് ബുക്ക് ചെയ്യാം. ഞങ്ങൾ റാമോജിയുടെ സൈറ്റിൽ നിന്ന് ഡയറക്റ്റ് ബുക്ക് ചെയ്യുകയാണ് ചെയ്തത്. കാരണം രണ്ട് റേറ്റ് വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ പിന്നീട് നോക്കിയിട്ട് പാക്കേജ് നോക്കിയിട്ട് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ഇതിൻ്റെ സെക്കൻഡ് ആപ്ലിക്കേഷനുകളായിട്ടുള്ള നമുക്ക് പേടിഎം, അതുപോലെ ഫോൺ പേ അങ്ങനെയുള്ള, അല്ലെങ്കിൽ ബുക്ക് my show അങ്ങനെയുള്ള സൈറ്റുകളിലൊക്കെ ഇതിൻ്റെ ടിക്കറ്റ് അവൈലബിൾ ആണ്. പക്ഷെ ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ റാമോജിയുടെ സൈറ്റിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ എമൗണ്ട് അതിനകത്ത് തന്നെ ഏകദേശം 350 രൂപയോളം കൂടുതലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ബുക്കിംഗ് നോക്കിയ സമയത്ത് റാമോജിയുടെ സൈറ്റ് വർക്കാവുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചു രാവിലെ വന്നുകൊണ്ട് ടിക്കറ്റ് എടുക്കേണ്ടി വരും. ഫ്രൈഡേ ഞങ്ങൾ സെലക്ട് ചെയ്തത്. കാരണം ഞങ്ങൾ അവിടെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ കൂടുതലും പറഞ്ഞത് ഫ്രൈഡേയിൽ ഹൈദരാബാദ്, സെക്കന്ദരാബാദ് ഭാഗങ്ങളിലുള്ള മിക്കതും ഹോളിഡേ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ചൂസ് ചെയ്യാൻ നല്ലത് ആ
മോസ്കുകള് ഇപ്പൊ ചാർമിനാർ ക്ലോസ്ഡ് ആണ്, സലർജംഗ് മ്യൂസിയം ക്ലോസ്ഡ് ആണ്.
ആ
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫ്രൈഡേസിൽ ഇവിടെ ക്ലോസ്ഡ് ആണ്. അപ്പൊ നമ്മൾ റാമോജി എല്ലാ ദിവസവും വർക്കിംഗ് ആണ്.
അതെ, 365 ദിവസം വർക്കിംഗ് ആയിട്ടുള്ളൊരു ഫിലിം സിറ്റി ആയതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ഒരു ദിവസം നമ്മൾ സെലക്ട് ചെയ്തു.
അപ്പൊ ഞങ്ങള് വിചാരിച്ചു.
പക്ഷേ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഗോൽഗോണ്ടയിലേക്കുള്ള യാത്ര എന്നൊക്കെ പറഞ്ഞാൽ കുറേ സ്റ്റെപ്പുകൾ കയറാനുണ്ടായിരുന്നായിരുന്നു. അതുകൊണ്ടാണ് തോന്നുന്നു പിള്ളേരൊക്കെ നന്നായിട്ട് ടയേർഡായി.
പക്ഷെ ഗോൽക്കൊണ്ട ഫോർട്ട് ഒരു മസ്റ്റ് വിസിറ്റ് സ്ഥലം തന്നെയാണ് ഇവിടുത്തെ.
പക്ഷെ അതെ അതെ അത് ഇപ്പം ഈ
അത് അതിൻ്റെ ഒരു ആംബിയൻസ്. നമ്മൾ പോയ സമയം വൈകിട്ടൊരു 4 മണിയോട് അടുത്തായിരുന്നു. അതുകൊണ്ട് നല്ല സുഖമായിരുന്നു, നല്ല കാറ്റും വെയിലുണ്ട്, സ്റ്റെപ്പ് കയറണം എന്നാൽ പോലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഗോൽക്കൊണ്ട ഫോർട്ട് ആണ് എനിക്ക് വന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം.
അല്ല, ഗോൽക്കൊണ്ട ഫോർട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 3 മണിക്ക് അവിടെ ചെല്ലാൻ പറ്റുന്ന രീതിയിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അവിടെ യാതൊരു വേറെ ഒരു ബുദ്ധിമുട്ടില്ല. നല്ല കാറ്റാണ്. നമ്മൾ വേർത്തൊഴുകുക എന്നുള്ളൊരു ഇതൊന്നും നമുക്കിവിടെ വന്നിട്ട് ഫീലിങ്സ് ഉണ്ടായിട്ടില്ല. പിന്നത്തെ കാര്യം, കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ ധാരാളം സ്റ്റെപ്പ് നല്ല ഹൈറ്റിലേക്ക് കയറാനുള്ളതാണ്. അതിൻ്റെ വീഡിയോ ഞങ്ങൾ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഏകദേശമൊക്കെ രൂപം മനസ്സിലാവും.
അപ്പോൾ നമുക്കിനി
എന്തായാലും ഗോൽക്കൊണ്ട ഫോർട്ട് മിസ് ചെയ്യരുത്. സലാർജംഗ് മ്യൂസിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഇങ്ങനെ കണ്ട് കണ്ട് നമുക്ക് നടക്കുക എന്നുള്ളതേ ഉള്ളൂ. എനിക്കതിലും ഇങ്ങനെ ഇവരുടെ ആ ഒരു എന്താ പറയുക, ഹിസ്റ്ററി ഫുൾ പറയുന്ന ഒരു സ്ഥലമാണിത്. നമുക്ക് ഗൈഡിനെയും കൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ സ്പോട്ട് അറിയാൻ പറ്റും. പിന്നെ ഗൈഡിനെ എടുക്കാതെ പോയാലും 1 അവറൊക്കെ മതി നമുക്കതൊന്ന് കയറി ഇറങ്ങാനായിട്ട്. 2 ഹവേഴ്സിന്റെ ടൈം ഒന്നും എടുക്കണ്ടെന്ന് തോന്നുന്നു മാക്സിമം. പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് മുകളിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ ചെറിയ ഷോപ്പുണ്ട്. അവിടുന്ന് ഒക്കെ ഇത്തിരി റെസ്റ്റൊക്കെ എടുത്ത് ഇറങ്ങുമ്പോൾ 1.5 ഹവേഴ്സിനുള്ളിൽ നമുക്ക് എന്തായാലും കറങ്ങി തീർക്കാം, ഫോട്ടോയൊക്കെ എടുത്ത്. പിന്നെ താഴെ ഇറങ്ങി കഴിഞ്ഞാലും നമ്മൾ കുറച്ച് സമയം ആ മുകളിൽ ചെല്ലുന്ന ഒരു ഇടയ്ക്കൊരു സ്ഥലത്ത് വെച്ച് നല്ല കാറ്റൊക്കെ കിട്ടുന്ന അവിടെയൊക്കെ നമ്മൾ കുറച്ച് സമയം 1.5 മണിക്കൂറിനുള്ളിൽ നമുക്ക് സുഖമായിട്ട് ഇറങ്ങാം. പിന്നെ വൈകിട്ട് അവിടെ ലേസർ ഷോയൊക്കെ ഉണ്ട്. ഞങ്ങളത് കാണാനും നിന്നില്ല കേട്ടോ, നമ്മളതിന് മുമ്പേ പോന്നു.
ലേസർ ഷോയ്ക്ക് ഞങ്ങൾ നിന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കണത് ഇപ്പോൾ റാമോജിയിലാണ്. റാമോജിയിലെ വിശേഷങ്ങളാണ്. ഇവിടെ വീഡിയോ ക്യാമറ ഒന്നും പെർമിറ്റഡ് അല്ല അകത്തേക്കെന്നാണ് ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ അവരുടെ പോളിസിയിലൊക്കെ കാണിച്ചേക്കണത്.
നോർമൽ ക്യാമറ പറ്റുമോ? നമുക്ക് പെർമിഷൻ ചോദിക്കാം, നമുക്ക് ചോദിച്ചു നോക്കാം.
നോർമൽ ക്യാമറ ഉപയോഗിക്കാം, ചോദിക്കാം ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് ചോദിക്കുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ ഇവിടെ തൊട്ട് പുറത്ത് തന്നെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റ്, വാഷ്റൂം, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ വന്നു. അപ്പോൾ നമ്മൾ നേരെ അവിടേക്ക് പോകാൻ പോവാണ്.
food കഴിക്കുന്നതിന് വേണ്ടി പ്രീപെയ്ഡ് കൗണ്ടറാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ കൂപ്പൺ എടുക്കണം. അപ്പോൾ ഞങ്ങളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള കൂപ്പണൊക്കെ എടുത്ത് ഞങ്ങൾ food കളക്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമല്ല ചെയ്തിരിക്കുന്നത്, നമുക്ക് നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള സ്റ്റാൻഡുകളൊക്കെയാണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം.
അപ്പോൾ ഞങ്ങളിവിടെ റെസ്റ്റോറൻറ്റിൽ റാമോജിയിലെ dosa, plain dosa,
മതിയേ,
idli, plain dosa, idli.
ആ food നമ്മൾ കളക്ട് ചെയ്തു. ഇനി നമുക്ക് കഴിക്കാനുള്ള സ്ഥലത്തേക്ക് പോവാം. ഞങ്ങളിത് ഒരേ സെറ്റാണ് വാങ്ങിച്ചോളൂ, കാരണം ഇതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇത് കഴിക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയിട്ട് വേണമെങ്കിൽ മേടിച്ചാലോ മതിയെന്ന് വിചാരിച്ചാണ് ഞങ്ങളങ്ങനെ ഒരേ സെറ്റ് ഓർഡർ ചെയ്തത്.
അതിനും കൊള്ളില്ല, പരിപ്പൊന്നും പറ്റില്ല.
ഇഡ്ഡലി ഇവിടെ സോഫ്റ്റ് ഇഡ്ഡലിയാണ്, റവ ഇഡ്ഡലിയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഒരു ദിവസം നാളെ അച്ചിരി കഴിച്ചോ?
വേണ്ട,
<laughs> ഇവിടെ ചട്നി കപ്പലണ്ടി അരച്ച ചട്നിയാണ്, നമ്മുടെ ഇവിടെ തേങ്ങ ചട്നിയല്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല, എന്നാൽ ചില ആളുകൾക്ക് അത് ഇഷ്ടമായിരിക്കാം. എനിക്ക് ഇതിനകത്തിപ്പോൾ സാമ്പാർ കൂട്ടിയാണ് ഞാൻ കഴിക്കണത്. ഈ കടലയുടെ ഇതായതുകൊണ്ട്, അതായത് നിലക്കടല അരച്ചേക്കണ ഗ്യാസ് കയറാനൊക്കെ ചാൻസ് കൂടുതലാണ്.
അപ്പോൾ food ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. കുട്ടികളൊന്നും കാര്യമായിട്ടൊന്നും കഴിച്ചില്ല, കാരണം അവർക്ക് രാവിലെ തന്നെ ഇതൊന്നും വേണ്ടാന്നുള്ള രീതിയിലാണ് പറയണത്. അപ്പോൾ ഞങ്ങൾ ഇനിയും ഇതിൻ്റെ അകത്തേക്ക് കയറാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ടിക്കറ്റ് അവരെ കാണിച്ച് പോകാനുള്ള ക്യൂവിലേക്ക് പോവുകയാണ്.
ഈ ഏരിയയിലാണ് നമ്മളിരിക്കുന്നത്. അവരുടെ വെയിറ്റിംഗ് ഏരിയ ആണ് കാണുന്നത്.
അപ്പോൾ ധാരാളം ആളുകൾ വന്ന് ഇവിടെ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന ഭാഗം ഒരു എൻട്രൻസ് ഏരിയയാണ്. അതായത് ഇവിടെ നിന്ന് ടിക്കറ്റ് പരിശോധന കഴിഞ്ഞ് ബസ്സിൽ കയറി വേണം നമുക്ക് ഈ ഫിലിം സിറ്റിയുടെ അകത്തേക്ക് പോകാനായിട്ട്.
ഞങ്ങൾ നേരത്തെ തന്നെ എത്തി.
എനിക്ക് തോന്നുന്നു ഏകദേശം 10 കിലോമീറ്ററോളം അകത്തേക്ക് പോയാൽ മാത്രമാണ് ഈ ഫിലിം സിറ്റിയുടെ പ്രധാന ഏരിയയിലേക്ക് നമുക്ക് എത്താൻ പറ്റുകയുള്ളൂ.
ഹായ്. അപ്പൊ ഞങ്ങള് റാമോജിയിൽ വന്നിട്ട് ഇപ്പൊ ബസ്സിൽ കയറി കഴിഞ്ഞു. അപ്പൊ നമ്മള് ഇവിടെ വന്നപ്പോ ഒരു മലയാളി ഫാമിലി ഞങ്ങളും പരിചയപ്പെട്ടു. ഒരു ഷൊർണൂരാണ്. ഹായ്, എങ്ങനെ സാറിന്റെ പേരെന്ന് പറഞ്ഞേ? രാജീവ് പിള്ളത്ത്. രാജീവ്. സിനിമാ ഫീൽഡൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരാളാണ്. അങ്ങനെ റാമോജിയിൽ വന്ന് നമ്മൾ ആദ്യം പരിചയപ്പെട്ടത്. റാമോജിയുടെ ഇൻസൈഡിലുള്ള യാത്രയാണ്. അപ്പൊ നമ്മള് അവരുടെ ബസ്സിനകത്ത് നമ്മൾ റാമോജിയുടെ എൻട്രൻസിലേക്ക് നമ്മൾ എത്തുകയാണ്. അവിടെയാണ് ഒരു welcome show ഒക്കെ അവർ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെയാണ് ഫിലിം സിറ്റിയിലെ ഏറ്റവും വളരെ പ്രസിദ്ധമായിട്ടുള്ള 5 സ്റ്റാർ ഹോട്ടലുകളൊക്കെ. ഹോട്ടൽ താരയൊക്കെ ഇവിടെയാണ്. സെലിബ്രിറ്റീസൊക്കെ വന്നു കഴിഞ്ഞ് താമസിക്കുന്ന വലിയ ഹോട്ടലുകളുടെ മുന്നിലൂടെയാണ് നമ്മൾ ഇവരുടെ എൻട്രൻസ് ഏരിയയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫിലിം സിറ്റിയിലെ പ്രധാന കവാടത്തിലേക്ക് നമ്മൾ എത്താറായി കഴിഞ്ഞു.
ബസ്സിൽ ഞങ്ങളിവിടെ റാമോജിയുടെ ഇൻസൈഡിൽ എത്തിക്കഴിഞ്ഞു.
കറോബൽ
ഞങ്ങൾക്ക് ഇവിടെയാണ് നമ്മുടെ welcome show ഒക്കെ നടക്കുന്ന സ്ഥലമാണ്.
പൊന്നോ മമ്മി എടുത്ത്.
അപ്പോൾ അവിടെ നമ്മൾ എത്തിക്കഴിഞ്ഞു. Hi, okay, ഹം ലോഗ് കേരള, കേരള സെ.
Kerala, you are from Kerala?
Kerala.
So good morning, ladies and gentlemen. Welcome to world largest film studio complex, Ramoji Film City. The guests those are coming from the gate counter, kindly proceed towards three rides.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് വന്നത് ഇൻഫർമേഷൻ ഡെസ്കിലാണ്.
9:40 വരെ കളിച്ചോളെ.
9:40-ന് ഷോ. അപ്പോൾ നമുക്ക് അവിടെ നിന്നൊരു ബ്രൗഷറൊക്കെ തരും നമുക്ക്.
ഓ, ഇത് മാപ്പാണോ?
അപ്പോൾ നമ്മൾ ഈ ഇവിടെ നിന്ന് ബ്രൗഷറൊക്കെ മേടിച്ച് അതിൻ്റെ ഷോ ടൈം കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സമയം ലാഗ് ചെയ്യാണ്ട് എല്ലാ ഷോവും കാണാൻ കഴിയും.